അടുത്തിടെയാണ് നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയത്. ക്രൂരമായ മാനസിക ശാരീരിക പീഡനം അനുഭവിച്ചതിനാലാണ് നടനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതെന്നാണ് എലിസബത്ത് പറഞ്ഞത്. തന്നോട് ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല പലരോടുമായി നടൻ ചെയ്തിട്ടുള്ള ക്രൂരതകൾ എലിസബത്ത് വെളിപ്പെടുത്തുകയായിരുന്നു. ബന്ധം വേർപെടുത്തിയ ശേഷം ഡിപ്രഷൻ അനുഭവിക്കുകയായിരുന്നുവെന്നും ബാലയുടെ നിരന്തരമായ ഭീഷണികളുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. ബാലയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ജീവൻ അപകടത്തിലാണെന്നും താൻ വീഡിയോകൾ പങ്കുവയ്ക്കാതിരുന്നാൽ എല്ലാവരും തന്നെക്കുറിച്ച് അന്വേഷിക്കുമെന്നും എലിസബത്ത് പറഞ്ഞു. മാർച്ച് ഇരുപത്തിനാലിന് ബാലയുമായി ബന്ധപ്പെട്ട വീഡിയോ പങ്കുവച്ച ശേഷം എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരം പ്രേക്ഷകരും എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ആശങ്കയിലായിരുന്നു. എന്നാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും താൻ സേഫാണെന്നും അറിയിച്ച് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. മുഖത്ത് നിറച്ചിരിയുമായി ഊർജ്ജസ്വലയായാണ് എലിസബത്ത് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാദങ്ങളും ഡിപ്രഷനുമെല്ലാം മൂലം ജീവിതം ദുസ്സഹമായിരുന്നതിനാൽ വീഡിയോയിൽ എലിസബത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. സന്തോഷവതിയായ എലിസബത്തിനെ കാണാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് പ്രേക്ഷകരും. താൻ നേരിട്ട ക്രൂരതകൾക്ക് പകരം ചോദിക്കാൻ എലിസബത്ത് നിയമവഴിയെ നീങ്ങുകയാണെന്നാണ് പുതിയ വീഡിയോയിൽ നിന്നും എലിസബത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹാപ്പിയാണോ സേഫാണോ എന്ന് ചോദിച്ച് കുറേ മെസ്സേജുകളും കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോറി, ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ലായിരുന്നു. സീരിയസ്ലി എന്റെ കാര്യത്തിൽ കൺസേൺ ആയതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും അന്വേഷിച്ചു കൊണ്ടിരുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള സ്റ്റെപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറേ നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും അധികം പറയാൻ പറ്റില്ല. എല്ലാം നല്ലതായി നടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം. കുറേ പേർ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. മെസ്സേജുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകൾ ചിലത് ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. വീഡിയോ ഇടാത്തതിൽ കുറ്റബോധമുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാം മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞത്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായയുടെ യഥാർത്ഥ രൂപം എല്ലാവരുടെയും മുന്നിൽ വളരെ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു വീഴട്ടെയെന്നും തക്കതായ ശിക്ഷ ലഭിക്കട്ടെയെന്നും എലിസബത്തിന് നീതി ലഭിക്കട്ടെയെന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുവെന്നാണ് വീഡിയോ വൈറലായതോടെ ആളുകൾ കമന്റ് ചെയ്യുന്നത്. എലിസബത്തിനെ കണ്ടപ്പോൾ ആശ്വാസമായി. ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ. കുറേ ദിവസത്തിന് ശേഷം എലിസബത്തിന്റെ വോയിസ് കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാം നന്നായി വരട്ടെ. സന്തോഷമായി മോളെ കണ്ടപ്പോൾ. നല്ല സുന്ദരിയായിട്ടുണ്ട്. മിടുക്കിയായി ഇരിക്കൂ. ഞങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എന്നും കൂടെയുണ്ടാകും എന്നിങ്ങനെയായിരുന്നു കമന്റുകളേറെയും. ബാലയ്ക്കെതിരെ എലിസബത്ത് ഗുരുതരമായ ആരോപണങ്ങളുന്നയിച്ചിട്ടും നിയമത്തിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല ബാല എലിസബത്തിനെതിരെ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിരുന്നു.